നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. എന്തൊക്കെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും മനുഷ്യനുണ്ടെങ്കിലും എല്ലാ പ്രതീക്ഷയും ഒറ്റ നിമിഷത്തിൽ തകർക്കാൻ മരണത്തിന് കഴിയും. ഇപ്പോഴിതാ വിവാഹ സ്വപ്നങ്ങൾ കണ്ടിരുന്ന യുവാവിനെ വിവാഹത്തിന് മുൻപ് മരണം കവർന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി മുഹമ്മദ് ഷാസിന്റെ വിവാഹത്തിനൊരുങ്ങിയ വീട്ടിലേക്കാണ് ഇന്നലെ ഷാസിന്റെ അപ്രതീക്ഷിത മരണവാർത്ത എത്തിയത്. 2 വർഷമായി ദുബായിൽ സ്വകാര്യ ധനവിനിമയ സ്ഥാപനത്തിൽ ജീവനക്കാരനാണ് ഷാസ്. അടുത്താണ് 28-കാരനായ ഷാസിന്റെ വിവാഹം ഉറപ്പിച്ചത്. അടുത്ത മാസം 5-ന് വിവാഹം നിശ്ചയിച്ച വീട്ടുകാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. ഷാസ് ആകട്ടെ ഭാര്യയാകാൻ പോകുന്നവൾക്ക് സമ്മാനങ്ങളും വസ്ത്രങ്ങളും കല്യാണത്തിന് വേണ്ടവയെല്ലാം ഒരുക്കിവെച്ച് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായി മാറി. വ്യാഴാഴ്ച രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തുപോയി ആഹാരം കഴിച്ചെത്തിക്കിടന്ന മുഹമ്മദ് ഷാസിനെ ഇന്നലെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വ്യാഴാഴ്ച വിവാഹ ക്ഷണക്കത്ത് ഷാ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ അയക്കുകയും ഫോണിൽ വിളിച്ച് ക്ഷണിക്കുകയും ചെയ്തിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അതിനാൽ തന്നെ സന്തോഷത്തിൽ വിവാഹം ക്ഷണിച്ച ഷാസിന്റെ വിയോഗം ഉറ്റവർക്കും വിശ്വസിക്കാനാകുന്നില്ല. നാളെ നാട്ടിലേക്കെത്തുമെന്നും കാണാമെന്നും പറഞ്ഞവന്റെ അപ്രതീക്ഷിത വിയോഗം നവവധുവിനും താങ്ങാനായിട്ടില്ല. മൊയ്തു എൻ വിയുടെയും ഷഹനയുടെയും മകനാണ്. സഹോദരിമാർ റാബിയ, ആലിയ. കബറടക്കം ദുബായിൽ നടത്തുമെന്നും ഷാസിന്റെ ബന്ധുക്കൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.